മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം രണ്ടാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്ന് പറഞ്ഞ് ഈശോ ഇങ്ങനെ നമ്മളോട് സംസാരിക്കുകയാണ്. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ ഫലങ്ങളുണ്ടാകൂ എന്ന് ഈശോ പറയുകയാണ്. നമ്മൾ എത്രത്തോളം ഈശോയാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നുവോ അത്രമാത്രമേ നമ്മുടെ ഉള്ളിൽ നിന്ന് നന്മ നിറഞ്ഞ ഫലങ്ങൾ ഉളവാകുകയുള്ളൂ. അതുപോലെ തന്നെ കൂടുതൽ ഫലം കായ്ക്കാനായി മുന്തിരിച്ചെടികൾ ഇങ്ങനെ വെട്ടി ഒരുക്കുകയാണ്. കോതി നിർത്തിയിരിക്കുന്ന മുന്തിരിച്ചെടികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ചുവടുകളിൽ കർഷകൻ എത്തിയിരുന്നു എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും മുറിവുകളും വേദനകളും ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിങ്ങനെ മുന്തിരിച്ചെടി പോലെ കോതി നിർത്തപ്പെടുകയാണ് കൂടുതൽ നല്ല ഫലങ്ങൾ കായ്ക്കാൻ വേണ്ടി. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.